നൂല് പോലെ നൂല്.
ഇങ്ങോട്ട് കാട്ടി പ്ലേറ്റ് ഇങ്ങോട്ട് വെക്കേ. അന്നോട് ഇനി വേറെ പറയണം, ഇങ്ങോട്ട് നീട്ടി.
ഇതെന്താ കറി ഇത്?
ചക്കക്കുരു ചമ്മന്തി.
വേറെ ഒന്നും എനിക്ക് ഉണ്ടാക്കാൻ കിട്ടിയില്ല.
നമ്മൾ ആരോഗ്യത്തിന് ഇതാണ് നല്ലത്.
എന്നാലും ഒരു മീനിന്റെ മണവും ഗുണമൊന്നും ഇല്ലാണ്ടത് എങ്ങനെ തിന്ന പാത്തുവോ?
ഇത് ഒരു നേരം തിന്നാൻ ഞമ്മക്ക് ചെലവ് കുറവല്ലേ? ആരോഗ്യത്തിനും സാമ്പത്തികത്തിനും ഉത്തമമാണ് ഈ ചക്കക്കുരു ചമ്മന്തി. നല്ല അമ്മിയില് വറുത്ത് പൊടിച്ച ചക്കക്കുരു കാന്താരി ഉള്ളിയൊക്കെ ചേർത്തിട്ട് കടുക് താളിച്ച നല്ല സൂപ്പർ സാധനാണിത്.
ഇത്തിരി ബീഫിന്റെ ചാറെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ.
ഒന്ന് കൊതിപ്പിക്കാതെ തിന്നടാ.
മോനെ, ബീഫിന്റെ 10 കൊണുള്ള സാധനമാണിത്. 10 പോത്ത് ഒരുമിച്ച് നിക്കണ മാതിരിണ്ട്. ഈ ഒന്ന് കൂട്ടിയോക്ക്.
എന്നാ ഈ ഒരു കാര്യം ചെയ്, അടുത്ത പെരുന്നാളിനെ ബിരിയാണി വെക്കാൻ ബീഫ് വാങ്ങണ്ട, ചക്ക വാങ്ങിക്കോ. ചക്ക ഉണ്ടാക്കിയോ ബിരിയാണി.
ഉണ്ടാക്കോ, ഞങ്ങൾ പഠിച്ചോണ്ടിക്കത്. പിന്നെ ഞങ്ങൾ ചക്കരക്കോട് തിര ഉണ്ടാക്കല്ലോ.
തിരയോ? തിര സാധാരണ കടലിലല്ലേ ഉണ്ടാവല്.
ഇത് ചക്കത്തിര, നല്ല പഴുത്ത ചക്കൻ കൊണ്ട് കോഴിക്കോട്ടെ ഹൽവ വരെ മാറി നിൽക്കൂ.
ഏ അലുവേല തൊട്ട് കളിക്കണ്ട, അത് നമ്മളെ വീക്ക്നെസ്സാ.
ഉപ്പ, നിങ്ങൾ മീന്റെ പെട്ടി എന്ന് തരുമോ?
എന്തിനാണ്ടാ?
അല്ല, മീനില്ല, മീനിന്റെ മണമെങ്കിലും കിട്ടിയല്ലോ ഇത് തിന്നേ.
എങ്ങനെ കഴിഞ്ഞ വീടാ? ഒരു മീൻ കച്ചവടക്കാരൻ്റെ പൊരയാ. പറഞ്ഞിട്ടെന്താ, ചക്കപ്പൊയ്ക്കും ചക്കക്കൂട്ടാനും ചക്കച്ചമ്മന്തിയും ഒലക്കവൻ്റെ മൂട്. ഉമ്മ പാചക ക്ലാസ്സിന് പോയപ്പോ വായിൽ കപ്പലോടിയതാ. നല്ല ഫ്രൈഡ് റൈസും ചിക്കൻ ചില്ലിയും ചിക്കൻ മസാലയൊക്കെ കൂട്ടാലോ വെച്ചിട്ട്. ആ പൊലക്കമല്ലൊരു ചക്ക.
അങ്ങനെ പറയരുതിക്ക, ചക്കേനെ കുറ്റം പറയുമ്പോ മനസ്സ് പെടിക്കൂ.
ചക്ക ഉമ്മന്റെ ബാപ്പി ഉമ്മേറ്റാ
ആണ് മോളെ, ഇത്രക്കും അവഗണന നേരിട്ടൊരു പയോ ദുനിയാവിലില്ല.
മുളക് വേണ്ട.
എന്തുമാത്രം ചക്കകളാ പഴുത്തിങ്ങനെ വീണ്. എന്തിനോ പൈക്കണ ചക്കകള് ആലോചിക്കുമ്പോ തനിക്ക് വെസാറാ.
ഇവളെ തലയിലൊരു ചക്ക വീണാ മതി ഇനി.
ആ മാണ്ടായിനോ?
ആ കൂടി എടുത്ത് തിന്നോ, ഉപ്പാക്ക് വേണ്ട.
അങ്ങോട്ട് വെക്ക്, അങ്ങോട്ട് കൊണ്ടിയാ.
ഞങ്ങക്ക് വേണ്ട, എന്നാ നിങ്ങൾ തിന്നോളി.
എന്നാ തിന്നോളി, മിണുങ്ങിക്കോ.
കൊണ്ട് ഞാൻ തന്നെ, ഞാൻ ഉണ്ടാക്കിയ ചക്കയാണ്.
ഓരോരോ കുന്തം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരും.
ഓ.
അങ്ങോട്ട് വാ.